നമസ്കാരം. കലിക പ്ലസിൻ്റെ ഒരു ചെറിയ പ്രോഗ്രാമിലേക്ക് നിങ്ങളെവരെയും ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നമുക്ക് ഞങ്ങളോടൊപ്പം ഇന്നുള്ളത് എൻ്റെ ഒരു സുഹൃത്തും അതുപോലെ കടയ്ക്കലത്തെ ഒരു വ്യവസായിയുമായ ശ്രീ പള്ളിയമ്പലം ജയചന്ദ്രനാണ്. ഇദ്ദേഹത്തെപ്പറ്റി രണ്ട് വാക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് അദ്ദേഹം ആരെയും അറിയിക്കാതെ നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് അദ്ദേഹത്തെ ഈ ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവന്നതും അദ്ദേഹം ചെയ്ത ചില പ്രവൃത്തികൾ എന്താണെന്ന് ആ, പൊതുജനങ്ങൾ അറിയണം എന്നുള്ളതുകൊണ്ട് കൂടിയാണ്. ഇപ്പോൾ നിർധനരായ ഒരു കുടുംബം, അത് രണ്ട് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന രണ്ട് കുട്ടികളും ഒരു അമ്മയും വളരെ ജീവിതത്തിൻ്റെ എല്ലാ തുറയിലും കഷ്ടപ്പെട്ട് കഴിയുകയാണ്. അവർ കയറിക്കിടക്കാടമില്ല. കയറിക്കിടക്കാടം ഉള്ളത് തന്നെ താമസയോഗ്യമല്ല, പാർട്ടീഷൻ പ്രശ്നം, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ജയചന്ദ്രൻ അവരെ സമീപിക്കുന്നതും അവർക്കൊരു എട്ടര സെൻറ്റോളം വസ്തു ആ, സൗജന്യമായി അദ്ദേഹം വാങ്ങിച്ചു കൊടുക്കുന്നത്. അതിലിപ്പോൾ വീട് വെച്ചു. അതിൻ്റെ താക്കോൽദാനം ഈ ഇരുപത്തി മൂന്നാം തീയതി കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ്. ആ അദ്ദേഹമാണ് ഞങ്ങൾ, ജയചന്ദ്രനാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. നമുക്ക് ജയചന്ദ്രനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ, ജയചന്ദ്രനെ നമ്മൾ പ്രത്യേക പരിചയപ്പെടേണ്ട ആവശ്യമില്ല. കാര്യം ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ നിരവധി കാരണക്ഷേമ പ്രവർത്തനങ്ങൾ താങ്കളുമായി സഹകരിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ജീവി നമ്മുടെ മനുഷ്യൻ്റെ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ആഹാരം കഴിക്കാതെയും ആ, വെള്ളം പോലും കുടിക്കാതെയും നല്ല വസ്ത്രം ധരിക്കാതെയും നല്ല വീട്ടിൽ കിടക്കാതെയൊക്കെ പണം സമ്പാദിക്കുക സമ്പാദിക്കുക എന്നുള്ള ഒരു വാഞ്ച ജനങ്ങളിൽ ഒരു ചെ- പ്രത്യേക വിഭാഗത്തിനുണ്ട്. അപ്പോൾ എങ്ങനെയാലും പണം സ്വരുക്ക് കൂട്ടുക, അത് ബാങ്കിൽ നിക്ഷേപിക്കുക, വെള്ളം കുടിക്കുക, മറ്റു കഴിക്കുക. പക്ഷേ താങ്കൾ അങ്ങനല്ല. താങ്കൾ ജീവിതത്തിൻ്റെ സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വരികയും കടയ്ക്കലിൽ ആ, ചില പ്രസ്ഥാനങ്ങൾ ആരംഭിക്കുകയും അത് താങ്കൾക്ക് ദോഷമില്ലാത്ത തരത്തിൽ പോവുകയും ചെയ്തു. ആ ആ ഒരു മനസ്സെങ്ങനെയാണ് ഉണ്ടായത്?
എനിക്ക് തോന്നുന്നത് വരൻ എന്നെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യം, നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം നമുക്ക് പൂർണ്ണമാക്കാൻ സാധിക്കും. എന്താ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, വിദ്യയ്ക്ക് നമ്മളധികം പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്നുള്ളത്. വിദ്യാഭ്യാസം ചെയ്യാനുള്ളൊരു പണത്തിൻ്റെ സ്വാധീനത്തിൻ്റെ ഒരു അല്ല, പണത്തിൻ്റെ ഒരു സോഴ്സ് കുറവുണ്ടായിരുന്നു. അപ്പം വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകും. കാര്യം വിദ്യാഭ്യാസത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കിയത് ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോഴാണ്. അങ്ങനെയാണ് ഞാനിപ്പോൾ സത്യത്തിൽ എൽ എൽ ബി എടുത്തതും അഡ്വക്കേറ്റ് ജയചന്ദ്രൻ എന്നുള്ള നിലയിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഈ കുട്ടികളുടെ ഒരു ആവശ്യവുമായിട്ട് നമ്മുടെ പി ടി എ പ്രസിഡന്റും സ്കൂളിലെ പ്രിൻസിപ്പാളും ഒക്കെ ചേർന്നിട്ട് അവർ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങിക്കൊടുക്കാം. അപ്പോൾ ഈ മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങിക്കൊടുക്കുമ്പോൾ അവർക്കൊരു നല്ല സ്ഥലം വാങ്ങിക്കൊടുത്ത് ഒരു വീട് വെച്ച് കൊടുക്കണമെന്നുള്ളതാണ് പി ടി എയുടെ ആഗ്രഹം. അപ്പോൾ പി ടി എയുടെ ആൾക്കാർ, നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സെക്രട്ടറി, നമ്മുടെ സി പി എമ്മിൻ്റെ local committee secretary, P T A പ്രസിഡന്റുമായ തങ്കരാജ്, അഡ്വക്കേറ്റ് തങ്കരാജ്, അങ്ങനെ പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ, അങ്ങനെ ഒരു നാലഞ്ച് പേര് എന്നെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ കോൺടാക്ട് ചെയ്ത ഒരു മൂന്ന് സെൻറ്റ് വിലയ്ക്ക് വാങ്ങാനുള്ള ഐഡിയ, അപ്പം വില കുറച്ച് കൊടുക്കണം എന്നുള്ള റിക്വസ്റ്റാണ് എനിക്ക്. പക്ഷേ ഞാനതിനകത്ത് അവരൊരു വാക്ക് പറഞ്ഞു, പാവപ്പെട്ട കുട്ടികളാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ തിരിച്ചു ചോദിച്ചു, പാവപ്പെട്ട കുട്ടികളാണെങ്കിൽ അവർക്ക് വിലയ്ക്ക് കൊടുക്കുന്ന എന്തിനാ, നമുക്ക് കൊടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചിരിച്ചു. അവർ സന്തോഷത്തോടുകൂടി, അങ്ങനെയാണെങ്കിൽ നീ പറ, എവിടെ നമുക്ക് സ്ഥലം സ്ഥലം കാണിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം നിങ്ങൾ സെലക്ട് ചെയ്തു. ഞാൻ ആ സമയത്ത് പാലോട് എനിക്കൊരു കൃഷി സ്ഥലമുണ്ട്, അവിടെ നിൽക്കുകയായിരുന്നു. ഞാൻ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് വന്നു. ഞാൻ ഈ സ്ഥലം അവരെ കൊണ്ടുപോയി കാണിച്ചു കാണിച്ചു അപ്പോൾ ഞങ്ങളുടെ സുഹൃത്ത്, നമ്മുടെ സി പി എമ്മിൻ്റെ പ്രവർത്തകനായ Vikas, local committee secretary, P T A പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് തങ്കരാജ്, ബാങ്കിൻ്റെ സെക്രട്ടറി വേണം, സ്കൂളിലെ വിജയകുമാർ സാറ്, പിന്നെ വേറെ ഒരു നാലഞ്ച് പേര്, പിന്നെ എൻ്റെ സുഹൃത്ത് നോർത്തേൺ കോൺട്രാക്ടേഴ്സ് വീണ ഫാൻസി ബിജുണ്ണൻ, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെന്ന് ഈ സ്ഥലമാണ് ഞാൻ കാണിച്ചത്, മതിയോ? അപ്പോൾ അതൊരു എട്ടേകാൽ സെൻറ്റ് സ്ഥലം. എല്ലാവർക്കും സ്ഥലം ഇഷ്ടപ്പെട്ടു. അപ്പോൾ സ്ഥലം ഇഷ്ടപ്പെട്ടു. ആ സ്ഥലം അവർക്ക് ഞാൻ രജിസ്റ്ററാക്കി കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ പോയി ആ കുട്ടിയുടെ വീട് കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും നമുക്ക് തോന്നിയൊരു കാര്യം, അർഹതപ്പെട്ടൊരു കുട്ടിക്കാണ് അത് കൊടുത്തത്. ഒരു ആത്മസന്തോഷം നമുക്ക്, അല്ലെങ്കിൽ ഒരു ആത്മനിർവൃതി നമുക്ക് തോന്നി. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞു. പിന്നെ അതിനകത്തൊരു വീട് വെക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി തന്നെ പേഴ്സണൽ സ്റ്റാഫുകൾ വീട് വെച്ച് കൊടുക്കാൻ. അപ്പോൾ വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടന്നൊരു ഫാസ്റ്റ് പ്രോസസ്സിങ്. അതെനിക്ക് അഭിമാനത്തോടുകൂടി തോന്നുന്നൊരു കാര്യം, ഒരു അച്ഛൻ മക്കൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന അതേ രീതിയിലാണ് ആ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെല്ലാം ആ ആ വീട് വെച്ച് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും വ്യക്തമായ നിലപാടുകളോട്, നല്ല ക്വാളിറ്റി സാധനങ്ങളോട് നല്ല രീതിയിലൊരു വീട് വെച്ചു കൊടുക്കും. സത്യത്തിൽ എനിക്ക് എനിക്ക് ആ വസ്തു കൊടുത്തതിലല്ല, എനിക്ക് അങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കുന്ന ആ ഒരു സി എമ്മിൻ്റെ പേഴ്സണൽ സ്റ്റാഫുകളോട് വല്ലാത്ത ബഹുമാനവും സ്നേഹവും. കാര്യം അത്രയും കരുണ അവർ ഈ ഈ കാര്യത്തിൽ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ സമൂഹത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇതുപോലെ ചെയ്യുന്നുണ്ടാവും.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അതാണ് നമ്മളവിടെ നോക്കേണ്ടത്. അപ്പോൾ അതൊരു സിമ്പിളായിട്ടൊരു കാര്യമല്ല. കാര്യം ഒരു പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഒരു വീട് വെച്ച് കൊടുക്കുന്ന കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ അവർ ചെലുത്തുന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ കാര്യത്തിനകത്ത് നമുക്ക് പിന്നെ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫുകൾ ഇത്രയും കെയർ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ സ്റ്റാഫുകളെ നയിക്കുന്ന മുഖ്യമന്ത്രി തീർച്ചയായും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ എവിടെയെങ്കിലും വീഴ്ച വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാവുന്നത് അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ അത് എത്തിക്കുന്നില്ല എന്നുള്ളതാണ്.
അങ്ങനെ ആകാം.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെയാണ്. കാരണം അങ്ങനെ എത്തിച്ചാൽ നമ്മുടെ സ്ഥിതിഗതികൾ മൊത്തത്തിൽ മാറ്റം വരും. ഒരു ചെറിയ കാര്യമല്ലത്, വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. അത് എനിക്ക് തോന്നുന്നു പ്രഭാകരനെ പോലെ ഷാജിനെ പോയിട്ട് അതൊന്ന് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ അതിൻ്റെ ഒരു തീവ്രത. ഒരു മനോഹരമായ വീട് നമുക്ക് വേണമെങ്കിൽ കടയ്ക്കൽ പഞ്ചായത്തിലോ നമ്മൾ പലയിടത്തും പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു വീട് നമുക്ക് കാണാൻ പറ്റില്ല. അത്രയും കെയറായിട്ട് അത്രയും കൃത്യതയോടുകൂടി പല കാര്യങ്ങളും ചെയ്തിരിക്കുക. അപ്പൊ അതൊരു വലിയ സന്തോഷമാണ്. അത് ജീവിതത്തിൽ നമ്മൾ സമ്പത്ത് നേടുന്നതിനകത്തല്ല പ്രാധാന്യം, നമുക്ക് ആത്മസന്തോഷം കിട്ടുന്നതിനാണ്.
അപ്പോൾ എടുത്ത് പറയത്തക്ക ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ ജയചന്ദ്രനെ പറ്റി പ്രതിപാദിക്കാൻ പോകുന്നത്. കാര്യം ഈ കൊറോണ ടൈം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ബുദ്ധിമുട്ടിൽ ജനങ്ങൾ കഴിഞ്ഞൊരു സമയം കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം എന്നെ സമീപിക്കുകയുണ്ടായി. കാര്യം എന്നാൽ നമുക്ക് ഈ കഷ്ടത അനുഭവിക്കുന്ന കുറേ വീടുകളിൽ കുറേ കിറ്റ് നമുക്ക് കൊടുക്കണം. അതിന് പച്ചക്കറിയുണ്ട്, അരിയുണ്ട്, മറ്റ് സാധനങ്ങൾ ഒരുപാട് ഐറ്റങ്ങളുണ്ടായിരുന്നു. ഏകദേശം എനിക്കൊന്നൊരു പത്ത് കിലോ അരിയും അതിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും കൂടിയാണ് അദ്ദേഹം എന്നെ സമീപിച്ചത്. അപ്പം ഞാൻ തന്നെ അപ്പം നമ്മുടെ പ്രദേശത്തൊക്കെ ഉള്ള ഒരുമാതിരിപ്പെട്ട വീടുകളിലൊക്കെ അത് എത്തിക്കുകയും അപ്പോഴാണ് ഒരു പുതിയ ആശയം എന്നോട് പറയുന്നത്. കാരണം അമ്മയുടെ ഒന്നാം ചരമവാർഷികമാണ്. അപ്പോൾ അമ്മയുടെ കഴുത്തിൽ കിടന്ന ഒരു മാലയും കുറച്ച് സ്വർണ്ണാഭരണങ്ങളുണ്ട്, അതെനിക്ക് വേണ്ട. അമ്മയുടെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ സാധുക്കൾക്ക് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ആഗ്രഹം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കയറിക്കിടക്കാറില്ലാത്ത ആർക്കെങ്കിലും ഒരു ചെറിയ വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് എനിക്ക് വലിയൊരു സന്തോഷമാകുമെന്ന്. അങ്ങനെ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ റോട്ടറി ക്ലബിന് സമീപം താമസിക്കുന്ന ഒരു കുടുംബത്തെ ഞാൻ കൊണ്ടുപോയി കാണിക്കുകയും അവർക്കെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം, വളരെ ശോചിച്ച അവസ്ഥയിൽ താമസിച്ച ഒന്നര സെന്റ് മറ്റോ വസ്തുവാണുള്ളത്. അതിൽ ഒരു പട്ടിയും ഒരു അമ്മയും മകളും മാത്രം, മകളെ വിവാഹം കഴിച്ചിട്ടില്ല, അവർ അങ്ങനെ കഴിയുകയാണ്. അത് അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ മനസ്സലിവ് തോന്നി. അപ്പോൾ എന്ത് വില കൊടുത്തും അവർക്ക് വീട് വെച്ച് കൊടുക്കണം എന്നൊരു ദൃഢനിശ്ചയം എടുക്കുകയും പിറ്റേ അത് പിറ്റേ ആഴ്ച മുതൽ അവിടെ പണി ആരംഭിച്ചു. പഞ്ചായത്തിൻ്റെ നൂലാമാലകളൊക്കെ മാറ്റി അവർക്ക് ഇലക്ട്രിസിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിക്കുകയും വീട് പണി ആരംഭിക്കുകയും ഇപ്പോൾ ഒരു മനോഹരമായ ഒരു ചെറിയ ഭവനത്തിൽ ആ അമ്മ മരിച്ചുപോയി, ആ മകള് താമസിക്കുകയാണ്. അപ്പോൾ അവർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് എന്നുള്ള അവർക്കുള്ള യാഥാർത്ഥ്യം എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മക്കളെ എനിക്ക് ഈ അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കിടന്ന് മരിക്കാൻ പറ്റുമോ? അവർക്കുള്ള ആഗ്രഹം പോലെ തന്നെ ജയചന്ദ്രൻ്റെ ആ ഒരു ആ സഹാനുഭൂതിയും സ്നേഹവും കൊണ്ട് അവർക്കതിന് കഴിഞ്ഞു. അവർ ഇപ്പോൾ മരിച്ചു, ആ മകള് മാത്രമാണ് അവിടെ താമസിക്കുന്നത്. പേരും ഒന്നും ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജയചന്ദ്രൻ, ഞാനിപ്പോൾ ചോദിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കടയ്ക്കലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷിയായ സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകൻ കൂടിയാണ് താങ്കൾ. അതിൻ്റെ ഭാരവാഹിത്വമൊക്കെ വഹിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ നമ്മുടെ പാർട്ടി പ്രവർത്തനം എത്രത്തോളം താങ്കളുടെ പിന്നെ ഇത്തരം രീതികളെ സ്വാധീനിച്ചിട്ടുണ്ട്?
തീർച്ചയായും സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളർന്നു വരുന്ന എല്ലാവരും അവർക്കൊരു മാതൃക കാണിക്കുന്നത് എപ്പോഴും രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
പ്രസ്ഥാനം, അതെ.
ഞാൻ വളർന്നു വന്നപ്പോൾ എന്നെ എല്ലാ തരത്തിലും സഹായിച്ചിട്ടുള്ളത് തീർച്ചയായും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെ ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ട് ഞാൻ. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറായിരുന്നു, വ്യാപാരി വ്യവസായിയുടെ ഭാരവാഹിയായിരുന്നു. അപ്പോൾ അതുമാത്രമല്ല, സി പി എമ്മിന് ഞാനുമായിട്ടുള്ളൊരു ബന്ധം, സഖാവ് വിക്രമ സഖാവും ഞാനുമായിട്ടുള്ളൊരു മാനസിക എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി. കാരണം നല്ല ഏത് പ്രവൃത്തികൾ ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും അദ്ദേഹം എനിക്ക് പൂർണ്ണമായ പിന്തുണ നൽകും. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ചിതറായ രാധാകൃഷ്ണൻ, നമ്മുടെ അഡ്വക്കേറ്റ് വി വി വക്കീൽ. അപ്പോൾ അങ്ങനെ നമ്മൾ സമൂഹത്തിലെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പലരുടെയും മാതൃകകൾ കാണുകയും അവർ ചെയ്യുന്നത് കണ്ടുമാണ് ഞാൻ ഈ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ബിസിനസ് പരമായിട്ട് ഞാൻ അതിനകത്ത് ശ്രദ്ധിക്കുകയും അത് നിന്ന് കിട്ടുന്നൊരു വരുമാനം ഞാൻ എൻ്റെ കുടുംബം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം തന്നെ എൻ്റെ സുഹൃത്തുക്കൾ വന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ് പ്രഭാകരൻ നേരത്തെ പറഞ്ഞൊരു വിഷയത്തിനകത്ത് ഞാൻ ചെയ്തത്.
ആ അതെ അതെ പറഞ്ഞു
അപ്പോൾ അമ്മ അതൊരു സേവ് ചെയ്യുന്ന കാര്യം, അമ്മയുടെ ഒരു കമ്മലും മാലയും അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്ന കുറച്ച് പൈസയായിരുന്നു. അമ്മ മരണപ്പെട്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെ അത് നല്ലത് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് പ്രഭാകരനും ഞാനും കൂടെ അവിടെ പോയിട്ട് നമ്മൾ കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മയെ പോലൊരു അമ്മയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ അതെ.
എന്ന് വെച്ചാൽ ദാരിദ്ര്യമുള്ളൊരമ്മ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം എൻ്റെ അമ്മ ദാരിദ്ര്യം മാറാൻ വേണ്ടി കഷ്ടപ്പെട്ടിരുന്നു. ആ അമ്മ കഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ മക്കളത് ഏറ്റെടുത്ത് അത് ദാരിദ്ര്യം മാറി. പക്ഷേ ഇവിടെ ദാരിദ്ര്യം മാറ്റാനായിട്ട് വേറെ ആരും ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞങ്ങൾ സംസാരിച്ചിട്ട് അത് ഒരു കൊച്ചു വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിക്കുകയും വീട് വെച്ച് കൊടുക്കുകയും ചെയ്തു. അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു.
അത് വളരെ മനോഹരമായൊരു വീട്, ഒരു കൊച്ചു വീടാണെങ്കിലും നല്ല മനോഹരമായൊരു വീടാണ്.
അത് അതൊക്കെ ഒരു കൊച്ചു കൊച്ചു വീടാണെങ്കിലും മനോഹരമാണ്. പക്ഷെ അതിന് നമുക്കൊരു ഒരു അതൊരു ഊർജ്ജം തന്നു, ഊർജ്ജം. അപ്പോൾ അത് പലരും നമ്മളെ പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ഒരു എന്താ പറയുക, നമുക്കൊരു പ്രചോദനം തന്നു, എടാ നന്നായിട്ടുണ്ട് അത്. അത് ഇപ്പോഴും സംഭവിച്ചത്.
അതുപോലെ വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയാൻ കഴിയും. കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൻ്റെ പള്ളിയറ പുനരുദ്ധരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് താങ്കൾ കുറേ തടിയൊക്കെ പിന്നെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതായിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നതായിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ എന്താണ് അങ്ങനൊരു പിന്നെ ദേവീക്ഷേത്രത്തെ പറ്റി അങ്ങനൊരു ചിന്ത തോന്നാനുള്ള കാരണം?
ഈ കടയ്ക്കൽ എല്ലാ വിഭാഗം ജനങ്ങളും, ഞാൻ എല്ലാ വിഭാഗം ജനങ്ങളും ഉദ്ദേശിക്കുന്നത് ജാതി മത ഭേദം.
ആ ജാതി മത ആ മത ഭേദം
ഈ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വിശ്വാസമുള്ള അമ്പലമാണ്. പ്രത്യേകിച്ചും എൻ്റെ കടയും ഈ ഞാൻ നടത്താൻ പോകുന്നൊരു വർക്കുമായിട്ട് ബന്ധം. എൻ്റെ കടയുടെ പേര് പള്ളിയമ്പലം ജ്വല്ലറി എന്നാണ്.
ജോലി അതെ
അപ്പോൾ ഈ പള്ളിയമ്പലം ജ്വല്ലറി എന്ന് പറയുന്നതിൻ്റെ കാരണം അറിയാമല്ലോ, പള്ളിയും അമ്പലവും അടുത്തടുത്ത്, രണ്ടുപേർക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇത് ചെയ്തത്.
അതെ അമ്പലം
അതുപോലെ തന്നെ ഈ കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൻ്റെ അറപ്പുര എന്ന് പറയുന്നത് നമ്മൾ പള്ളിയറ എന്നോ ആ ഒരു ഒരു രീതിയിലാണ് അതിൻ്റെ കൺസെപ്റ്റ്.
ആ അതെ ആ രീതിയിലാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര വിശ്വാസിയല്ലേ, എല്ലാ ദൈവങ്ങളോടും നമുക്കൊരു സ്നേഹമുണ്ട്, മനസ്സിലാക്കുക.
വിശ്വാസം. ആ, നമ്മൾ വിശ്വാസമാണ്. അതെ.
അതിനിപ്പോൾ ക്രിസ്തു മതമായാലും പിന്നെ ഇസ്ലാം മതമായാലും ഹിന്ദു മതമായാലും നമ്മളെല്ലാവരും ഒരു ഒരു എന്താ പറയുന്നൊരു ഒരു സ്നേഹം ഉള്ള ആൾക്കാർ, മനുഷ്യനോടുള്ളൊരു സ്നേഹം അല്ലേ, അല്ലെങ്കിൽ മൃഗങ്ങളോടുള്ളൊരു സ്നേഹം, അല്ലെങ്കിൽ കരുണയുള്ളവരാണ്.
ആ ആ ഇസ്ലാം മതമായാലും ഹിന്ദു അതെ ഹിന്ദു മതമായാലും ഓക്കെ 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 ആണോ? ആ ആ സ്നേഹം സ്നേഹം. അതെ. സ്നേഹം ഉണ്ട്.
അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം വന്നു, എനിക്കത് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായി എന്നുള്ളത് അത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്.
അതുണ്ടായി.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നിങ്ങളെപ്പോലുള്ള സുഹൃത്തുക്കൾ എൻ്റെ ഒരു വലിയ ബലമാണ്. നമുക്ക് ഏറ്റവും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ആ സുഹൃത്തുക്കൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ ഞാനും അതെന്ത് ചെയ്യണം, എൻ്റെ എനർജിയും അങ്ങോട്ടൊക്കെ പോകണ്ടേ, അതിനുവേണ്ടി ചെയ്യുന്നതാണ്.
അതെ.
അല്ലാതെ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
എന്തായാലും വളരെ സന്തോഷം. അതുപോലെ തന്നെ വേറൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഒരു കുറേ നാളുകൾക്ക് ശേഷം രണ്ട് കുട്ടികളുണ്ടാകും അല്ലേ?
അതെ അതെ അതെ.
ഞാൻ എന്നെ പോലെ വളരെ ഏഹ്, പിന്നെ കാത്തിരുന്ന് കിട്ടിയ രണ്ട് മക്കളാണ്. അപ്പോൾ ഈ ഇത്തരം പൈ പിന്നെ പൈസ ഇങ്ങനെ ചിലവാക്കുന്നതിൽ വീട്ടുകാരുടെ ഒപ്പീനിയൻ എന്താ?
വീട്ടുകാരുടെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പണത്തിനെ കുറിച്ച് അങ്ങനെ വലിയ വേവലാതികളൊന്നുമില്ല.
ഫുൾ സപ്പോർട്ടാണ്. ചിന്തിക്കാറില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പാഴിക്കളയുന്നല്ലോ, നമ്മൾ കൃത്യമായി വേണ്ടിടത്ത് ഉപയോഗിക്കുകയല്ലേ ചെയ്യുന്നത്.
അല്ല അല്ല അതെ
അപ്പോൾ എനിക്ക് വിദ്യാഭ്യാസം കുറഞ്ഞു എന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് ആ വിദ്യാഭ്യാസം നേടാൻ പറ്റിയിട്ടുണ്ട്.
അതെ ആ
അപ്പോൾ സ്വാഭാവികമായും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. ആണെങ്കിൽ എന്ത് ചെയ്താലും സന്തോഷമേ ഉള്ളൂ.
ആ സന്തോഷമുള്ളൂ.
കാര്യം മറ്റൊരാളുടെ സന്തോഷത്തിൽ നമുക്ക് കിട്ടുന്നതൊരു സന്തോഷം.
ആ.
അതുകൊണ്ട് തന്നെ.